ഇന്ന് നമ്മൾ കാണിക്കുന്നത് കോട്ടയം ജില്ലയുടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ ഔട്ട്ലെറ്റിലെ വില വിവരങ്ങളൊക്കെ കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളും വിത്തുകളും ഒക്കെ വളരെ വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയിട്ട് വരാം.
ഈ പ്ലാവ് എന്നാ വിലയാ?
200 രൂപ.
ഇത് 200 രൂപ അല്ലേ? അതെന്നാ നിൽക്കുന്നത്?
കറുവപ്പട്ട
കറുവപ്പട്ടയാണോ? അത് എത്ര രൂപയാ?
15 രൂപ.
15. അപ്പുറം നിൽക്കുന്നത് ഡ്രാഗൺ.
ഡ്രാഗൺ ഫ്രൂട്ട് അത് റെഡ് കളർ പിങ്ക്, അതിന് 75 രൂപ.
അതേത് വെറൈറ്റിയാ? റെഡോ? അതിനെന്നാ വില വരുന്നത്? ഒരു ചെടിക്ക് 75 രൂപ. ഇങ്ങോട്ട് വരുമ്പോൾ ഇതും പ്ലാവല്ലേ? ഇത് എത്രയാണ്?
അത് പ്ലാവ്. അത് ചെമ്പരത്തി വരിക്ക എന്ന് പറഞ്ഞാൽ അതിന് 200 രൂപ.
ചെമ്പരത്തി പേർക്ക് 200 രൂപ. ഇതോ സീഡ്ലെസ് ഓടിച്ചു കുത്തി.
അത് സീഡ്ലെസ് ലെമൺ,
ഇത് എത്ര രൂപയാ?
അതിന് 100 രൂപ.
100 രൂപ. അത് പുളി നിൽക്കാൻ ഗ്രാഫ്റ്റാണോ?
ഗ്രാഫ്റ്റ് അതിന് 100 രൂപ.
ഓക്കെ. അതിനെന്നാ വില വരുന്നത്? 100 രൂപ. ഇങ്ങോട്ടൊരു വീണ്ടും ഉണ്ടല്ലോ ഇവിടെ പ്ലാവ്.
ആ അത് സിന്ദൂര,
ഇതേത് വെറൈറ്റിയാ? സിന്ദൂർ വരും. ഓക്കെ. ഇതിനെന്നാ വില വരുന്നയോ?
അതിന് 200.
200-ഓ? അപ്പുറം നിൽക്കുന്നോ?
ഇവിടെ ചന്ദ്രക്കാരനുണ്ട്, റുമാനിയാമ എല്ലാം
രണ്ട് ചന്ദ്രകാലം റുമാനിയോ? അതെന്നാ റേറ്റ് വരുന്നയോ?
100 രൂപ.
100 രൂപ വെച്ചിട്ടോ? രണ്ടോ. ഓക്കെ. ഈ ഇരിക്കുന്ന പ്ലാവോ?
മുട്ടമരിക്ക, മുട്ടമരിക്ക അതിന് 200.
ഓക്കെ. ഇതിനെന്നാ വില വരുന്നയോ? അതേത് മാവാ?
അത് മുദാദത്ത് 100 രൂപ.
അതെന്നാ റേറ്റ് വരുന്നയോ? 100-ഓ? ഈ പ്ലാവ് വേറെ വെറൈറ്റി ആണോ? ഇതെന്നാ വില വരുന്നയോ?
അതിന് 200.
ഇത് നമ്മുടെ ചിക്കു.
ആ ചിക്കു ചിക്കു 100.
ചിക്കുന് എത്ര? ഇത് വലിയ പ്ലാന്റ് അല്ലേ? ഇത് ആത്തച്ചക്ക 20 രൂപ.
ആത്ത 20 രൂപ. പേര 100 രൂപ.
പേര് 100 രൂപയോ? അത് കായായ പേര് അല്ലേ?
കായ.
Okay okay. ഇതൊക്കെ നമ്മുടെ തന്നെ റെഡിയാക്കുന്നതാണോ?
ഇത് മണ്ണുത്തിന്ന് കൊണ്ടുവരുന്നുണ്ട്, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. ഇതെന്നാ റേറ്റ് വരുന്നയാ?
ഇത് ചെറുനാരകം 50 രൂപ.
50 രൂപ. അതന്നെ അത് ചെടിയാണോ? അത് ചെടികളാ, അതൊക്കെ ചെടികളാ.
ചെടി
ഇത് ഈ പേരയോ?
അതിന് 100 രൂപ. ഇത് അർക്കാ കിരണം എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
100 രൂപ. ആർക്കൊക്കെയാണ്? അത് ഈ ചെറുതായിരിക്കും തന്നെ ഇതേ കായൊക്കെ ഉണ്ട് കേട്ടോ. അതിലെല്ലാം കായുണ്ട്. 20 രൂപ അല്ലേ? ഓക്കെ. ഇത് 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 മുസമ്പി.
മുസമ്പി, മുസമ്പിക്ക് 100 രൂപ.
ഇതിനെന്നാ റേറ്റ് വരുന്നത്? 300 രൂപയോ?
100 100.
Okay okay. അത് പതിയെട്ട് വെച്ചേക്കുന്നതാണോ?
ആ
അത് ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നത്? കൊടുക്കാനായതാണോ?
ഇല്ല, അത് വേര് പിടിച്ച് 6 മന്ത് ആകുമ്പോഴത്തേക്ക് 100 രൂപയ്ക്ക്
കിട്ടി കഴിഞ്ഞാൽ എടുത്ത് വെക്കും. ഓക്കെ ഓക്കെ. ഇത് ചാമ്പ, സാധാ ചാമ്പയാണോ?
സാധാ ചാമ്പ ലെയർ വരും 100 രൂപ.
ലെയർ എന്നാ റേറ്റ് വരുന്നയോ? 100. ഓക്കെ. പിന്നെ ഇങ്ങോട്ടെല്ലാം ചെടികളാണല്ലേ?
അത് ചെടികൾ
അപ്പുറം അങ്ങേറ്റത്ത് ഇങ്ങനെ ചാമ്പ, അത് വലിയതാണോ?
സീഡ്ലെസ് ചാമ്പ
സീഡ്ലെസ് ചാമ്പ അത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അതെ, സീഡ്ലെസ് ചാമ്പ. ഇതിനെന്നാ റേറ്റ് വരുന്നയോ?
അതിന് 100 രൂപ.
100 രൂപ. ഇതോ?
അതിന് 100 രൂപ.
ഇതേതാ?
അത് മറ്റേ നമ്മുടെ നാടൻ ചാമ്പയില്ലേ, റോസ് കളർ,
നാടൻ സാധാരണ. അപ്പുറം നിൽക്കുന്ന ചെറിയ തൈകളൊക്കെ 20 രൂപ അല്ലേ?
20 രൂപ.
ഈ പേരയൊക്കെ ഇത് സീഡ്ലെസ് ആണോ?
സീഡ്ലിങ്സ്
ആ, സീഡ്ലിങ് അരിയിട്ട് വിളിപ്പിക്കുന്നത്. ഇത് അരിയിട്ട് വിളിപ്പിക്കുന്നത് 20 രൂപയുള്ളൂ കേട്ടോ. തെങ്ങിൻ തൈക്ക് എങ്ങനെയാണ് വില?
130.
ഒരു തൈക്ക് 130 രൂപ. പിന്നുള്ള ഏതാ? പിന്നുള്ള ഇതെല്ലാം ഇത് തന്നെയാണ്.
ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയ, വെസ്റ്റ് ഇന്ത്യൻ ചെറിയില്ലേ, ഇപ്പം അവിടെ നമ്മൾ പതിവെച്ചിട്ട്
ആ ഓക്കെ, പതി വെച്ചേക്കാം. വെസ്റ്റ് ഇന്ത്യൻ ചെറിയല്ലേ? ഇതെന്നാ റേറ്റ് വരുന്നയോ?
100 രൂപ. 100.
100 രൂപ അല്ലേ? ഇതൊക്കെ പെട്ടെന്ന് കായാവുന്നതല്ലേ?
പിന്നെ ഇത് അതൊക്കെ കായാവും 20 രൂപ.
ഇത് നെല്ലിക്ക് എന്നാ വിലയാ? ഓക്കെ. ഇത് ചങ്ങലം പറയണ്ട.
ചങ്ങലം വരണ്ട അയ്യപ്പന, ആടലോടകം, അയ്യപ്പന, അയ്യപ്പ, മൃതസഞ്ജീവനി എന്നൊക്കെ പറയുന്ന സാധനം.
അയ്യപ്പന, ഓ ആ അയ്യപ്പൻകാല അങ്ങനെ എന്താ പറയുന്നത്, മറ്റേ അയ്യപ്പനാ, മറ്റേ നമ്മുടെ ആ സഞ്ചി. Okay okay okay. ഇതെന്നാ ഐറ്റം?
ആടലോടകം,
ആടലോടകം. ഇത് വേറൊരു ടൈപ്പാണോ?
ആടലോടകം.
ആ, വലിയ ഇത് ചെറുതാ.
ആ ചെറിയ ആടലോടകമുണ്ട്, വലിയ ആടലോടകം.
ഓക്കെ, ബാക്കിയെല്ലാം ചെടികളാണല്ലേ? ഈ ചെടികളൊക്കെ എത്ര എങ്ങനെയൊക്കെയാണ് വില വരുന്നത്?
20, 40 മുതൽ 20 ഉണ്ട്. ബൊഗൈൻ വില്ലയുടെ തൈക്കൊക്കെ 20 രൂപ, ക്രോട്ടനൊക്കെ 20.
ഓ, അപ്പോൾ പല റേറ്റാ. Okay okay. ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇനി മുഴുവൻ ചെടി. ഇനിയും മറ്റേ നമ്മുടെ പച്ചക്കറികളുണ്ടല്ലേ?
പച്ചക്കറി ട്രേ, പച്ചക്കറി ട്രേയിലൊക്കെ ആണെങ്കിൽ 2 രൂപ.
പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് വില വരുന്നത്? ഓക്കെ, ഇതൊക്കെ ഇതെന്നാ റേറ്റ് വരുന്നത്?
അത് 100 രൂപ, 100.
ഇതെല്ലാം എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്? 100 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഈ ചെടികൾക്കൊക്കെയോ?
ട്രേയിലെ തൈ 2 രൂപ.
ഒരു ട്രേ എടുക്കും, ആ ട്രേ വെട്ടിയെടുക്കും, കട്ട് ചെയ്ത് 2 രൂപ അല്ലേ?
അത് കട്ട് ചെയ്തു. പിന്നെ ബ്രഹ്മിയുടെ തൈ, പപ്പായയുടെ തൈ
ഓ, ഇത് ബ്രഹ്മിയാണല്ലേ? ഇതെന്നാ വിലയാ?
അതിന് 20, 20.
20 രൂപ. പപ്പായോ? 20. ഇത് ഏത് വെറൈറ്റി എന്ന് പറഞ്ഞ്?
അത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന
സീഡാണല്ലേ. ഓക്കെ. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് റെഡ് അല്ലേ? ഓക്കെ. ഇതിന് എത്ര രൂപയാണ്?
20 രൂപ.
20 രൂപ. ഇതൊക്കെ ഈ തൈകളൊക്കെയോ? മുളക്.